നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ. അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
രണ്ടായിരത്തി മൂന്നിൽ ഹരിയാനയിലെ ബിരോവർ ഗ്രാമത്തിലാണ് അവൻ ജനിച്ചത്. മാനസിക പ്രശ്നങ്ങൾ കാരണം അവന്റെ അമ്മ ആത്മഹത്യ ചെയ്യുമ്പോൾ അവന്റെ പ്രായം പത്ത് വയസ്സായിരുന്നു. അമ്മയുടെ മരണം കഴിഞ്ഞ് ഒരു വർഷമായപ്പോഴേക്കും അച്ഛനും അവനെ വിട്ടുപോയി. അവന്റെ അമ്മായി അനാഥരായ അവനെയും പെങ്ങളെയും തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തന്റെ അച്ഛനമ്മമാരുടെ വിയോഗം കടുത്ത മാനസിക സംഘർഷത്തിലേക്കും തുടർന്ന് മരുന്നിലേക്ക് നീങ്ങുമെന്ന ഘട്ടമെത്തിയപ്പോൾ അവന്റെ അമ്മാവൻ അവനെ ഛത്രസാൽ സ്റ്റേഡിയത്തിലെ ഗുസ്തി അഖാരയിലേക്ക് കൊണ്ടുപോയി. തന്റെ മുന്നിലെത്തിയ നാണക്കാരൻ പയ്യനെ ഒളിമ്പിക് മെഡൽ സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ചത് അവന്റെ കോച്ചായിരുന്നു. തന്നോട് സ്വയം ഓർമ്മപ്പെടുത്താൻ അവൻ തന്റെ മുറിയിൽ ഇങ്ങനെ കുറിച്ചിട്ടു: ഒളിമ്പിക് മെഡൽ നേടുക എന്നത് അത്ര എളുപ്പമായിരുന്നുവെങ്കിൽ എല്ലാവരും അത് നേടുമായിരുന്നു. ഇത്തവണ രാജ്യം പാരീസിലേക്ക് അയച്ച ഗുസ്തി സംഘത്തിലെ ഏക പുരുഷ താരമായിരുന്നു അവൻ. വെറും ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായമുള്ള അമൻ സോംവീർ സെഹ്റാവത്ത് തന്റെ വിയർപ്പും രക്തവും ഒഴുക്കി എതിരാളികളോട് പൊരുതി അവൻ രാജ്യത്തിനു വേണ്ടി വെങ്കല മെഡൽ നേടി. ജീവിതം ചിലപ്പോഴൊക്കെ ചില ജാലവിദ്യകൾ കാണിക്കും. പലപ്പോഴും അതിനു മുന്നിൽ പകച്ചുനിന്ന് ജീവിതം നഷ്ടപ്പെടുന്നവരാകും അധികവും. മരിക്കാത്തതുകൊണ്ട് മാത്രം ജീവിക്കുന്നവർ. പക്ഷേ ജീവിതം ചിലപ്പോഴൊക്കെ പ്രതീക്ഷയുടെ തിരുനാളം എവിടെയൊക്കെയോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകും. അത് അന്വേഷിക്കുന്നവർക്ക് മാത്രം സ്വന്തമാക്കാൻ സാധിക്കുന്ന തരത്തിൽ. അതെ, പ്രതീക്ഷയുടെ തിരുനാളം കണ്ടെത്താൻ സ്വയം ഊർജം സംഭരിക്കാം. പലർക്കും ആ ഊർജം പകർന്നു നൽകാം. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.